നാടിനെ നടുക്കിയ തളിക്കുളം ഹാഷിദ കൊലക്കേസിൽ ഭർത്താവിന് ജീവപര്യന്തം തടവ്. കാട്ടൂർ പണിക്കർമൂല സ്വദേശി മുഹമ്മദ് ആസിഫ് അസീസിനെയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ജീവപര്യന്തം തടവിന് പുറമെ 1,51,500 രൂപ പിഴ ഒടുക്കാനും കോടതി ശിക്ഷിച്ചു. ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി എൻ വിനോദ് കുമാറാണ് ശിക്ഷ വിധിച്ചത്. 2022 ആഗസ്റ്റ് 20-ന് വൈകുന്നേരമായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച് 18 ദിവസം മാത്രമായിട്ടുള്ള ഹാഷിദയെയാണ് ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ബാഗിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന വാൾ ഉപയോഗിച്ച് ഹാഷിദയെ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാൻ ചെന്ന ഹാഷിദയുടെ പിതാവ് നൂറുദ്ദീന്റെ തലയ്ക്കും മുഹമ്മദ് ആസിഫ് വെട്ടി. ഹാഷിദയുടെ മാതാവിനെ ഉപദ്രവിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഹാഷിദയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അടുത്ത ദിവസം മരണപ്പെടുകയായിരുന്നു. കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നും 58 സാക്ഷികളെ വിസ്തരിക്കുകയും 97 രേഖകളും 24 തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി additional public prosecutor advocate Joji George James, Ebin Gopuran, Aljo P Antony എന്നിവർ ഹാജരായി.